ശബരിമല ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പോകേണ്ട ക്ഷേത്രമാണ്.
ഒരിക്കൽ മാത്രം പോയാൽ മതി.
അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അതായത് നിങ്ങൾ ഒരിക്കൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാവാകുന്ന നെയ്യ് നിങ്ങളുടെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് ആ പരമാത്മ ചൈതന്യത്തെ നിങ്ങൾ കാണാൻ പോകുന്നു. അവിടെ ചെന്ന് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഭഗവാന്റെ ദേഹത്തോട് അഭിഷേകം ചെയ്യുന്നു. അതോടുകൂടി നിങ്ങൾ ഭഗവാനായി മാറി. നിങ്ങളുടെ ആത്മാവ് ഭഗവാനിൽ ലയിച്ചു. ആ ബാക്കി വന്ന നിങ്ങളുടെ ജഡമാകുന്ന തേങ്ങ നിങ്ങൾ ആഴിയിലെറിഞ്ഞ് കളയുന്നു. നിങ്ങൾക്ക് സാക്ഷാത്കാരം കിട്ടി. പിന്നീട് നമ്മൾ പോകുന്ന നമ്മുടെ ആ ഒരു ആ ഒരു പ്രോസസ്സ് നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ. എപ്പോ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു കഴിയും.
ഒന്ന്.
പതിനെട്ട് തവണ പോകുമ്പോൾ നമ്മൾ ഗുരുസ്വാമി അത്രയും എക്സ്പീരിയൻസ് ചെയ്യാണ്. ഇത് ഓരോ വർഷവും ചെയ്യേണ്ട ഒരു എക്സസൈസ് അല്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് ട്രൂ ആയിട്ട് സംഭവിക്കണം. നമ്മുടെ ആത്മാവ് ഭഗവാനിൽ ലയിക്കുന്നതായിട്ട് നമുക്ക് തോന്നണം. പിന്നീട് നമുക്ക് നമ്മൾ ഇന്ന് ചെയ്യുന്ന അവസ്ഥ എന്താണ് ആലോചിച്ച് നോക്കൂ. നമ്മൾ വ്രതം എടുക്കുന്ന സമയത്ത് എല്ലാ തരത്തിലുള്ള നല്ല ചിന്തകളും നല്ല ശീലങ്ങളും നമ്മൾ കീപ്പ് ചെയ്യുന്നു. മലയ്ക്ക് പോകുന്നു. മലയ്ക്ക് പോയി മാല ഊരിയതിന്റെ പിറ്റേ ദിവസം മുതൽ വീണ്ടും ഈ അഴുക്ക് ചാലുകൾ നിറഞ്ഞ വീണ്ടും ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. അങ്ങനെയല്ലല്ലോ മലയ്ക്ക് പോകേണ്ടത്. പോയി വന്ന ആള് തന്നെ ആയിരിക്കണം പിന്നെയും ജീവിക്കേണ്ടത്. പോകുമ്പോ ഒരാള്, തിരിച്ചു വരുമ്പോ വേറൊരാള്, ആ ഏർപ്പാടില്ല. പോകുമ്പോ ഒരാള് വേറെ, തിരിച്ചു വരുമ്പോ വേറൊരാളാവണം. പക്ഷെ തിരിച്ചു വരുമ്പോ ആയ വേറെ ആള് പിന്നെ മാറാൻ പാടില്ല. അതാണ് പിന്നെ യഥാർത്ഥ ജീവിതം.